Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഇലിപ്പിക്കോണം അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. ഇലിപ്പിക്കോണം എന്ന് പറയുമ്പോൾ അമ്മയുടെ പപ്പയുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ ഉത്സവമാണ്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഗൈസ്, അതാണ് കണ്ണൊക്കെ ചെറുതായിട്ടിരിക്കുന്നത്. രാവിലെ എണീറ്റ് നമ്മൾ ഞാനും അമ്മയും ഇങ്ങോട്ട് നിന്ന് നീല നീലയൊക്കെ ഇട്ട്, അമ്മ ഷോളൊക്കെ ഇട്ട്, വെറുതെ ഞാൻ ഷോളൊന്നും ഇടത്തില്ല. അപ്പം നമ്മൾ രണ്ടുപേരും നീല നീലയിട്ട്, അമ്മൂമ്മ നീലയാണോ?
അമ്മൂമ്മ ബ്ലൗസ് നീല,
അച്ഛൻ ഷർട്ട് നീലയാണ്. അപ്പൊ നമ്മളെ നീല കുടുംബമായിട്ട് നീല കിളികളായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാൻ പോവാ.
ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേ ആണ്.
അപ്പം 7 മണിക്കാണ് പൊങ്കാല. 6:40 നമുക്ക് അവിടെ ചെന്നിട്ടെല്ലാം സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Happy birthday.
Happy birthday.
Happy birthday അല്ല, സോറി സോറി, അമ്മമ്മ റെഡിയായി ഗൈസ്. അപ്പോൾ നന്ദൻ ചേച്ചിയുണ്ട്. ഹായ്. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടോ നമ്മൾ രണ്ടുപേരും ഒരേ ഡ്രസ് ഇട്ട? ഇപ്പൊ നമ്മൾ തീരുമാനിച്ചില്ല ഒരേ ഡ്രസ് ഇടണമെന്ന്. സമയവും കിട്ടിയില്ല ഒന്ന് ഡിസൈഡ് ചെയ്യാൻ.
अविध्यानामन्तस्तिमिरा मिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिजरे दरिद्राणा चिन्तामणि गुणनिका जन्म जलधौ निमग्नानं धंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरि नारायण। आत्मा रामानन्दरमण अच्युत केशव हरि नारायण। आत्मा रामानन्दरमण अच्युत केशव हरि नारायण।
ഗൈസ്, പൊങ്കാല കഴിഞ്ഞു. നമ്മളിന്ന് കരഞ്ഞില്ലല്ലോ. എനിക്കറിയായിരുന്നു കരയത്തില്ലെന്ന്, അതുകൊണ്ടാ ഞാൻ കരഞ്ഞില്ല. ഞാൻ കണ്ണെഴുതിയത് അതുകൊണ്ടാ, കരയത്തില്ലെന്നറിയാവുന്നതുകൊണ്ടാ. ഗൈസ്, പൊങ്കാല കഴിഞ്ഞപ്പം രാവിലെ ഫുഡ് ഇവിടെ കിട്ടും. സോ നമുക്ക് രാവിലത്തെ ഫുഡ് കിട്ടും, കഴിക്കാം നമുക്ക്.
ഇഡലിപ്പൊടി. ഇവിടെ പൊങ്കാല കഴിഞ്ഞപ്പോ തന്നെ ടേബിളും ചെയറൊക്കെ അറേഞ്ച് ചെയ്ത് ഗൈസ്. ഒരെണ്ണം, മൂന്നെണ്ണം ചാറ് ഗൈസ്. എനിക്ക് മൂന്ന് ഇഡലി ഇട്ട് ഒരെണ്ണം ഞാൻ നന്നായി ചേച്ചിക്ക് കൊടുത്തു. എനിക്ക് ഇഷ്ടമല്ല ഇഡലി. ഞാൻ ഇഡലി കിട്ടി ആദ്യം എന്തോ ചെയ്തേന്നറിയാവോ? ഇഡലി കിട്ടി ആദ്യം എന്തോ ഞാൻ ചെയ്യുന്നേന്നറിയാവോ? കുത്തി നോക്ക്, സോഫ്റ്റ് ആവണമെന്ന്. കട്ടിയാണെ ഞാൻ തിന്നത്തില്ല. ഇത് സോഫ്റ്റാ.
अविध्यानामन्तस्तिमिरा मिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिजरे दरिद्रारा चिन्तामणि गुणनिका जन्म जलधौ निमज्ञानं धंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरिनारायण।
ഗൈസ്, നമ്മൾ തിരിച്ച് വന്നിട്ട് പായസമൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ നെല്ലുവിളയിലും പിന്നെ ഇവിടെ അടുത്ത് കുറച്ച് വീടുകളിൽ പായസമൊക്കെ കൊണ്ടു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ അദ്രിയം വിളിച്ചോണ്ട് ഇങ്ങ് വീട്ടിലോട്ട് വന്ന്, കാരണം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി, എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായിട്ട് വീണ്ടും അമ്പലത്തിൽ പോവുക. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട് അമ്പലത്തിൽ, അപ്പം കഴിക്കാൻ പോകണം. അദ്രിപ്പൊന്നുണ്ട്. ഹായ് അദ്രിപ്പൊൻ. മന്ദൻ ചേച്ചിയാണ് എൻ്റെ അച്ഛൻ. ഈ അച്ഛൻ വന്ന ഉടനെ എൻ്റെ കൊച്ചിനെ കരയിപ്പിച്ച്, കഷ്ടം. എന്താ ബ്രോ, നേരത്തെ ആണല്ലോ. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോന്നു. ഓ, എത്രാമത്തെ റൗണ്ടാണോ എന്തോ. സാമ്പാർ, ചോറ്, അച്ചാറ്, തോരൻ, അവിയൽ, പച്ചടി, രസം, പുളിശ്ശേരിയൊക്കെ ഉണ്ട്. മുട്ടപ്പണം പോന്നു, പായസം. ഗൈസ്, അഭിഷേകണ്ണൻ പറയുന്നത് അഭിഷേകണ്ണനെ ഞാൻ ചതിച്ചെന്ന്. പായസം കുടിച്ചാൽ മതി, ചോറ് തിന്നണ്ട. ഞാൻ വിളിച്ചില്ലെന്ന് ഫുഡ് കഴിക്കാൻ. ഇവിടെ പറഞ്ഞ എല്ലാത്തിനും പുളിയാണ് കറി. എന്നിട്ടാ പ്ലേറ്റ് നോക്കേ.
ദൈവത്തിന്റെ സാധനം വേസ്റ്റ് ആക്കാത്ത കൊച്ചുങ്ങളാ.
ഇനി കഴിക്കത്തില്ല.
ആയി കുട്ടപ്പണ്ണ, ഒരു പ്ലേറ്റ് കുഴിമന്തി എടുക്കട്ടെ. ഗൈസ്, ചോറായോണ്ട് നന്ദനൊക്കെ ഇറങ്ങുന്നില്ല. അവിടെ അമ്മയച്ഛൻ കഴിക്കുന്ന. പാവ നന്ദന, ചോറാന്ന് വിചാരിച്ചില്ലല്ലേ? അവിടെ ഇരുന്ന് എക്സ്പ്രഷൻ ഇടുവായിരുന്നു, വേണ്ട വേണ്ട. അഭിഷേകണ്ണം കഴിക്കാൻ വന്നപ്പം ഞങ്ങള് രണ്ടുപേരും കൂടെ കമ്പനി കൊടുക്കാൻ വന്ന്.
ഇച്ചിരി പറഞ്ഞ് എന്ത് ചതിച്ചെന്ന് ഞങ്ങള്.
എന്നിട്ട് ഞങ്ങള് നോക്കിയിരിക്കുവായിരുന്നു എപ്പോഴാ അഭിഷേകണം കഴിക്കുന്നേന്ന്.
വെയിലത്ത് നട്ടുച്ചയ്ക്ക് വെയിലും കൊണ്ട് ഞങ്ങളെ കാത്തിരിക്കുവായിരുന്നു കേക്കിന്
പാവം.
ആ തളർന്നിട്ടില്ല ഇന്ന്.
കൂട്ടിരിക്കാൻ.
ഗൈസ്, ഞങ്ങളാ സീറ്റിട്ട് അവിടെ ഇരുന്നത്.
ഞാനങ്ങനെ പലതും പറയും.
അഭിഷേകണം അധ്വാനിക്കുമായിരുന്നല്ലേ, വിളമ്പെന്ന് എന്തുവായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അങ്ങനെ.
അധ്വാനിക്കുന്ന പൗരൻ.
അധ്വാനം എന്ന് പറയുമ്പോൾ ഇത് അധ്വാനമല്ലല്ലോ.
സേവനം.
എങ്ങനെയുണ്ട് ഫുഡ് പറ? നല്ല സാമ്പാറെന്നാണ് പറയുന്നത്.
നല്ല അച്ചാറ്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ വന്നിട്ട് ഞാൻ ഹെൽമെറ്റ് വെച്ച് നിൽക്കുക പുറത്ത് പോകാൻ വേണ്ടി. വണ്ടിക്കകത്ത് പെട്രോൾ ഇല്ല ഗൈസ്, സ്കൂട്ടറിനകത്ത്. ഞാൻ ഇങ്ങനെ ഓരോരോ ആവശ്യത്തിന് വണ്ടി എടുത്തോണ്ട് പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി പെട്രോൾ തീരും. അപ്പോൾ ആ ഇരിക്കുന്ന കുട്ടി എനിക്ക് പൈസ അയച്ചു തരും. അങ്ങനെ ഞാൻ പെട്രോൾ അടിക്കും. അപ്പോൾ ഇപ്പൊ അച്ഛൻ പറഞ്ഞ് ബുള്ളറ്റിലും ഇല്ല പെട്രോൾ എന്ന്. അപ്പം ഞാൻ സ്കൂട്ടറിലും അച്ഛൻ ബുള്ളറ്റിലും പോയിട്ട് രണ്ടുപേരും കൂടെ പെട്രോൾ അടിച്ചിട്ട് വരാമെന്ന്. അപ്പം അച്ഛൻ പറയാ, നോക്കട്ടെ നിന്റെ വണ്ടി കൊടുത്ത എങ്ങനെ. ഇപ്പൊ കുറച്ചേരം കംപ്ലൈന്റ് പറഞ്ഞു സുഹൃത്തുക്കളെ, ഞാൻ ഭയങ്കര സ്പീഡാണ്. ഇന്നലെ ആരാണ്ടൊക്കെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തെന്ന്. ഞാൻ സ്പീഡാ, പക്ഷെ സൂക്ഷിച്ച ഓടിക്കത്തോള്. സ്പീഡാ, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. ഞാൻ പോയി പെട്രോൾ അടിച്ചിട്ട് വരട്ടെ. അത് വരുന്നോ എൻ്റെ കൂടെ? നന്ദൻ ചേച്ചിയുണ്ട്. വരുന്നോ? അപ്പൊ ഗൈസ്, ഞങ്ങള് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച്, അയ്യോ തല കാണാൻ വയ്യ. അച്ഛൻ അങ്ങ് അമ്പലത്തിലോട്ട് പോയാട്ടോ നേരെ. എന്താ നമ്മുടെ ഡ്രൈവിങ്ങിനെ കുറിച്ച് എന്താ പറഞ്ഞേ?
നടുക്കൂടെ ഓടിക്കുന്നത്.
നടുക്കൂടെ ഓടിക്കുന്നേന്ന്. നമ്മളിപ്പോൾ കേക്ക് മേടിക്കാൻ വേണ്ടി ഇപ്പൊ അച്ഛനാ ഒരു ഐഡിയ ഇല്ല കേക്ക് മേടിക്കുമെന്ന്. നമ്മൾ എങ്ങനെയെങ്കിലും അച്ഛനെ അങ്ങ് അമ്പലത്തിൽ പറഞ്ഞു വിടുവായിരുന്നു, പോ പോ പോന്നും പറഞ്ഞിട്ട്. പക്ഷെ അച്ഛനൊരു ഡൗട്ടൊന്നും ഇല്ല. ഓൺ the way തന്നെ അച്ഛൻ അങ്ങ് പോയി അമ്പലത്തിലോട്ട്. ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കേക്ക് മേടിക്കാൻ പോവാ. ജയസമ്മിലാ പോകുന്ന, കല്ലും താഴത്ത് കേക്ക് മേടിക്കാൻ പോവാ. ഓക്കെ ബൈ. ജയസമ്മ കൂടെ ഒന്ന് കാണിച്ചേ. ഗൈസ്, ഇവിടെ ഇത്രയും കേക്കുണ്ട്. നമ്മളൊരു മാംഗോ മേടിച്ചു. മാംഗോ Hello guys, good evening സുഹൃത്തുക്കളെ. അപ്പോൾ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഒരൊറ്റ ഉറക്കം, നല്ല കിടിലൊരു ഉറക്കമായിരുന്നു കേട്ടോ. ആരും ഡിസ്റ്റർബ് ചെയ്തില്ല, കാരണം അവരെല്ലാവരും ഉറങ്ങുമായിരുന്നു. അച്ഛൻ മാത്രം അമ്പലത്തിൽ പോയിരുന്നു. അച്ഛൻ ഇപ്പോഴാ 6:15-നാണ് വന്നത്. പിന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് കുളിച്ച് റെഡിയായി വീണ്ടും അമ്പലത്തിലോട്ട് പോകാൻ പോവാ. പൂമൂടലുണ്ട് 7 മണിക്ക്, അപ്പം അതിന് പോവാ. എനിക്ക് വിശക്കുന്നു, അപ്പം ഞാനൊരു പഴം എടുത്ത് കഴിക്കുക ഗൈസ്. അപ്പോൾ അമ്മയും അമ്മുമ്മയും സ്കൂട്ടറിൽ, ഞാനും അച്ഛനും ബുള്ളറ്റിൽ.
Bye bye.
By. പോവാം, എന്നെ കൊണ്ടുപോ. ഒരു ലോഡ് ആറ്റിറ്റ്യൂഡ് ഉണ്ട് മുഖത്ത്.
अविध्यानामन्तस्तिमिरा मिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिजरे दरिद्राणा चिन्तामणि गुणनिका जन्म जलधौ निमज्ञानं धंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरि नारायण। आत्मा रामानन्दरमण अच्युत केशव हरि नारायण।
ഗൈസ്, പൂമൂടൽ കഴിഞ്ഞ് ഇപ്പൊ നിവേദിക്കുക. നമ്മളെല്ലാരും ഇവിടെ ഇരിക്കുക. അച്ഛനെ പേടിച്ച് അതിരിപ്പൊന്നി ഇങ്ങനെ ഇരിക്കുക. ഹലോ ഗൈസ്, സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് വരട്ടെ വരട്ടെ, ഡ്രസ്സ് മാറാൻ പോയേക്കും. ഇപ്പൊ വരും. ഓ, happy birthday to you.
ഹലോ ഗൈസ്, അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം വെറുതെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ചേച്ചി, കുട്ടപ്പണ്ണൻ, അതിരിപ്പണ്ണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു. നല്ല രസമല്ലേ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കാൻ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു ഗൈസ്. എനിക്ക് അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് നല്ല തലവേദനയുണ്ട്. അതിന്റെ കൂടെ എനിക്ക് നാളെ ഇന്റേൺഷിപ്പിന് പോകണമല്ലോ എന്നാലോചിക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്. അതിന് നാളെ രാവിലെ എണീക്കണം. അച്ഛൻ മേടിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ, പൊറോട്ടയും ചില്ലി ചിക്കനും ചിക്കൻ റോസ്റ്റും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച്, പിന്നെ വീട്ടിൽ തന്നെ ഒരു സാലഡ് ഉണ്ടാക്കി. അപ്പം അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന്, അപ്പം അവരൊക്കെ പോയി, ഞങ്ങൾ കഴിച്ച് അങ്ങനെ കിടക്കാൻ പോവാ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഉത്സവം പ്ലസ് ഒരു ബർത്ത്ഡേ വ്ളോഗായിരുന്നു. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വേറൊരു അടിപൊളി ലോങ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും so stay tuned for vlog. Bye.